എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ പച്ചയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ ഇഷ്ടമാണ് എല്ലാവർക്കും ക്യാരറ്റ്. അതുകൊണ്ട് ക്യാരറ്റ് കൃഷി ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാതിരിക്കരുത്. വളരെ എളുപ്പത്തിൽ ഗ്രോ ബാഗ് ചെയ്യാവുന്ന കുറച്ച് മണ്ണ് മതി, അല്പം ചാണകപ്പൊടി മതി, രാസവളം ഒന്നും ചേർക്കണ്ട. അല്പം ചാണകപ്പൊടി വേണമെങ്കിൽ ഒരു അല്പം കടലപ്പിണ്ണാക്കും ഇച്ചിരി വേപ്പിണ്ണാക്കും കൂടെ ചേർത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കി അങ്ങോട്ട് കോരി ഒഴിച്ച് ഒരു രണ്ട് പ്രാവശ്യം, നിസ്സാരം മുടക്കല്ലേ ഉള്ളൂ. ദാ ഇതുപോലുള്ള നല്ല മുഴുത്ത ക്യാരറ്റ് കിട്ടൂലേ? ഓക്കെ, നമസ്കാരം. നമ്മുടെ V P R കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുറ്റത്ത് നമുക്ക് ചെറിയ തോതിൽ കുറച്ച് പച്ചക്കറി കൃഷിയുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പ് ഈ കൃഷി കണ്ടതാണ്. അതിനകത്ത് നമ്മൾ ക്യാരറ്റ് നട്ടിരുന്നു. നമ്മൾ ആദ്യം ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റ് ഏറെക്കുറെ ഒരു മുക്കാലൊപ്പം മൂപ്പായിട്ടുണ്ട്. ആ ക്യാരറ്റ് നമുക്കൊന്ന് പറിച്ചു നോക്കാം, ഒരു തോരൻ വെക്കാനാ. കൂടാതെ ആ ക്യാരറ്റിനകത്ത് ചേർക്കാൻ പാകത്തിന് നമ്മുടെ കാശ്മീരി മുളക് മൂത്തിട്ടുണ്ട്, വലിപ്പമായിട്ടുണ്ട്. അത് നമുക്കൊരു മൂന്നാലെണ്ണം പറിക്കാം, എരിവ് കുറവാണല്ലോ. പിന്നീട് ഈ ക്യാരറ്റ് എന്ന് പറയുന്ന തോരന് അകത്ത് രുചിക്ക് വേണ്ടി കൂടുതലായി ചേർക്കാൻ കൊള്ളാവുന്ന ഇത് നല്ല ഉരുക്ക് പയറ്, പട്ടാണി ചേർക്കാം, ബട്ടർ ബീൻസ് ചേർക്കാം, തുവരക്ക ചേർക്കാം. തുവരക്ക നമ്മൾ ഈ തുവരക്ക അതിന് മുമ്പ് കണ്ടതാ. അപ്പം നമുക്ക് കുറച്ച് തുവരക്ക പറിക്കണം, കുറച്ച് മുളക് പറിക്കണം, കുറച്ച് ക്യാരറ്റ് പറിക്കണം. ഇതെല്ലാം പറിച്ച് നല്ലൊരു തോരൻ കറി ഉണ്ടാക്കാം. അല്പം പോലും വിഷമയമില്ലാത്ത ഒരു ഒന്നാന്തരം ഒരു ഭക്ഷണം. നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഇതാണ് നമ്മുടെ ക്യാരറ്റ് കൃഷി. ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു പത്ത് ഇരുപത് ഗ്രോ ബാഗേ ഉള്ളൂ. മൂത്തു എന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മളൊന്ന് പറിച്ചു നോക്കിയായിരുന്നു, ഇതല്ലേ. പറിച്ചു നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല. നമുക്ക് വീണ്ടും ഒന്ന് പറിച്ചു നോക്കാം. ഇന്ന് ഒരു തോരൻ കറി വെക്കണം, അതിന് വേണ്ടിയിട്ട് ഇതാ ആ ബാഗ് ഒന്ന് പറിച്ചു നോക്കാം. എങ്ങനെയാണ് എളുപ്പത്തിൽ ഇത് പറിക്കുന്നത്? നമ്മളിങ്ങനെ ബാഗ് ചരിച്ചിടുക, കൈക്ക് നന്നായിട്ട് പ്രസ് ചെയ്യുക, മണ്ണ് അകത്ത് സെറ്റായിട്ടിരിക്കുന്നത് ഒന്ന് ഇളക്കി നോക്കുക. എന്നിട്ട് ആ പയ്യെ അങ്ങ് പൊക്കിയെടുക്കാമല്ലോ, വളരെ എളുപ്പത്തിൽ. ഇങ്ങനെയാണ് നമ്മളിത് പറിച്ചെടുക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പറിച്ചെടുത്ത് ദാ കാലി ബാഗ് കണ്ടില്ലേ. അപ്പം ആദ്യത്തെ കൂട് പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒത്തിരി കിട്ടിയില്ല. രണ്ടാമത്തെ ഇതിനകത്തും കൂടി ചേർന്ന് കഴിയുമ്പോൾ ദാ നമുക്ക് ഇത്രയും കിട്ടി. ഇനി ഇത് കഴുകിയെടുക്കണം. ചെറിയ വേരൊക്കെ ഉണ്ട്, അതെല്ലാം കഴുകിയെടുക്കുമ്പോൾ പോവുകയും ചെയ്യും. പച്ചവെള്ളത്തിലാണ് കഴുകുന്നത്. അതെ, നമ്മൾ കഴുകിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ കഴുകിയെടുത്തു. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ ക്യാരറ്റാട്ടോ. നല്ല കളറുണ്ട്, വലിപ്പമുണ്ട്, നല്ല രസമല്ലേ കാഴ്ചയ്ക്ക്. ഇങ്ങനെയാണ് നമ്മൾ ഈ ക്യാരറ്റ് കൃഷി ചെയ്ത് പറിച്ചെടുക്കുന്നത് എന്ന് നിങ്ങൾ ബോധ്യപ്പെടണം. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ പച്ചമുളക്, പച്ചമുളകെന്ന് പറഞ്ഞാൽ കാശ്മീരി ചില്ലി കേട്ടോ. കുറച്ച് മൂത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിക്ക് ഒരു ചെറിയ പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്, ഒരു ചെറിയ മരവിപ്പ് ഇലയ്ക്കൊക്കെ. അത് നമ്മൾ മരുന്നടിച്ചിട്ടുണ്ട്. മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുകയില കഷായമാണ് അടിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഈ കറിക്ക് വേണ്ടിയിട്ട് ഒരു ആറ് പച്ചമുളക് പറിച്ചെടുത്തു. അടുത്ത തൊമരിക്ക പറിച്ചെടുക്കുകയാണ്. തൊമരിക്ക മൂത്തത് മാത്രം പറിച്ചെടുക്കുക, പിഞ്ചവിടെ നിർത്തിയേക്കുക. പിഞ്ചൊന്നും ഇല്ലാത്ത കാര്യമായിട്ട്. എന്നാൽ നന്നായിട്ട് മൂത്തു മാത്രം പറിച്ചെടുക്കുക.
നമ്മൾ ആവശ്യത്തിനുള്ള ക്യാരറ്റ് പറിച്ചെടുത്ത് കഴുകി വെച്ചു. അത് കഴിഞ്ഞ് പച്ചമുളക് പറിച്ചു, കാശ്മീരി പച്ചമുളക്. അത് നമ്മളൊരു കുറച്ചേ പറിച്ചുള്ളൂ, ഒരു ആറെണ്ണം പറിച്ചിട്ടുണ്ട്, മുഴുത്ത മുളക് കേട്ടോ. അത് കഴിഞ്ഞ് തുമരയ്ക്ക പറിച്ചു. തുമരയ്ക്ക നല്ല മൂത്തത് നോക്കി മാത്രമേ പറിച്ചിട്ടുള്ളൂ, കുറച്ചേ പറിച്ചുള്ളൂ. അപ്പോൾ ആ ക്യാരറ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, ഇത് തൊണ്ട് പൊളിച്ചെടുക്കുക, ഇത് ഒന്ന് നന്നാ വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞു എടുക്കുക. കുറച്ച് ചെറിയ ഉള്ളി വേണം, കുറച്ച് തേങ്ങ വേണം. ഇതെല്ലാം കൂടെ റെഡിയാക്കിയിട്ട് നമുക്ക് നന്നായിട്ട് തോരൻ വെക്കാം. സൂപ്പർ കറിയായിരിക്കും കേട്ടോ, ഉറപ്പാണ്. അപ്പം നമ്മൾ പറിച്ചു വെച്ച എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്തെടുത്തു. ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അര കിലോ ക്യാരറ്റ് കാണും. തുവരയ്ക്ക ഇതൊരു ഒരു മുന്നൂറ് ഗ്രാം കാണും ഉദ്ദേശിച്ചത്. ചെറിയ ഉള്ളിയാണ്, ഒരു നൂറ്റി അൻപത് ഗ്രാം ചെറിയ ഉള്ളി നമ്മൾ എടുത്തതാണ്. നല്ല വൃത്തിയായിട്ട് റെഡിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കാശ്മീരി മുളകാണ്, ആറെണ്ണം പറിച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ കരുതിയിട്ടുണ്ട്, ഒരല്പം കടുക് കരുതിയിട്ടുണ്ട്, പാകത്തിന് ഉപ്പ് കരുതിയിട്ടുണ്ട്, കറിവേപ്പില കരുതിയിട്ടുണ്ട്, വെള്ളം കരുതിയിട്ടുണ്ട്. ഇതാണ് തേങ്ങ ചിരവി വെച്ചിരിക്കുന്നത്. ഒരു അഞ്ച് സ്പൂൺ തേങ്ങയുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അൻപത് മില്ലി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കാമല്ലോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. വേവ് കൂടുതലുള്ള രണ്ട് സാധനങ്ങളാണ്, ഒന്ന് ക്യാരറ്റും മറ്റൊന്ന് തുമരക്കയും. അപ്പോൾ ക്യാരറ്റും തുമരക്കയും നമുക്ക് സ്പെഷ്യലായിട്ട് വേവിക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞു, ക്യാരറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്, അല്ലെങ്കിൽ ഈ സാധനം നന്നായിട്ട് വേവില്ല. അപ്പം നമ്മളിത് മൂടി വേവിക്കാം കേട്ടോ. ഇപ്പം മിക്കവാറും വെന്ത് കാണും. നമുക്ക് ഈ മൂടി ഒന്ന് എടുത്ത് നോക്കിയിട്ട് വെള്ളത്തിൻ്റെ അളവ് എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കണം. നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെന്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം പറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. വെള്ളം പറ്റായിട്ടുണ്ട്. ഇനിയുള്ളത് എണ്ണയാണ്. വെള്ളമെല്ലാം വറ്റി തീർന്നു. ഇനി നമുക്ക് ചെറിയ ഉള്ളി, ഈ ചെറിയ ഉള്ളി വെന്ത് വരുന്നതിനോട് കൂടിയാണ് നമുക്ക് മുളകിട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ മുളക് കുഴഞ്ഞു പോകും. തേങ്ങ ഇങ്ങനെ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ, നമ്മുടെ കറിവേപ്പില അതും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒന്നുകൂടി മൂടി കൊടുക്കാം. ഒന്നുകൂടി നമ്മൾ മൂടി കൊടുത്തു. കൂടുതൽ നേരം ഇരുന്നാലേ ചിലപ്പോൾ വെള്ളം വറ്റി ചോട്ടി പിടിക്കും. അതുകൊണ്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് മുളകിട്ട് കൊടുത്തിട്ട് അല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ദാ മുളക് നമുക്കൊരല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി മൂടി കൊടുക്കാം. വീണ്ടും നമ്മൾ മൂടൽ ഒന്നുകൂടി എടുത്ത് ഒന്ന് ഇളക്കിയിടുവാണേ. ഉം. അയ്യോ, ഒരു പൊടിക്കുപ്പും കൂടെ വേണം മോനെ. അതെ, ഞങ്ങളുടെ രീതിയാവുള്ളൂ.
നമ്മളിപ്പോൾ V P R കിച്ചണിൽ നിന്ന് ഉണ്ടാക്കിയ ചേട്ടൻ ഉണ്ടാക്കിയ ഒരു അടിപൊളി ഫുഡ് ഇപ്പം നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. ഉം, നല്ലൊരു ഫുഡാണിത്. എല്ലാവരും വീട്ടിലൊക്കെ ട്രൈ ചെയ്യുക, ഉണ്ടാക്കിയൊക്കെ നോക്കുക. ഇത്ര പറയണം.
ഓക്കെ,
ഇഷ്ടപ്പെട്ടു. ഉം. ഞാൻ പോവാണ്. എന്നാ, എന്നാ. ആ ആ ആ സൂപ്പറാണോ? സൂപ്പർ.
സൂപ്പറാണോ കുട്ടാ?
എന്നാ, എന്നാ, എന്നാ. സൂപ്പറാണോ? സൂപ്പറാണോ?
Super super. Okay.
Super.
ആ ഈ തോരൻ കറിയുടെ വീഡിയോ വർക്ക് ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.